ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ചിക്കൻ ബിരിയാണീൻ്റെ ടേസ്റ്റിൽ ചെമ്മീനും സേമിയയും കൊണ്ടൊരു ബിരിയാണി തയ്യാറാക്കാം കേട്ടോ. ഇതിനകത്ത് ഞാനൊരു സ്പെഷ്യൽ ചേരുവ ചേർക്കുന്നുണ്ട്. അത് ചേർക്കുമ്പോഴാണ് ഇതിന് നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ രുചി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ 1/4 കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1/4 സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതോടൊപ്പം തന്നെ അതിലേക്ക് അരമുറി നാരങ്ങയുടെ നീരും കൂടാതെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് എടുത്തു വെക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്ക് ഇത് വെക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഞാനിത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഞാൻ 1 സ്പൂൺ അളവിലുള്ള നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 2 കപ്പ് അളവിലുള്ള നമ്മുടെ സേമിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വറക്കാത്ത സേമിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതൊരു ഗോൾഡൻ കളറാവണം. ആ സമയമാകുമ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഈ സേമിയ നമുക്കൊന്ന് വേവിക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാൻ 1.5 കപ്പ് അളവിലുള്ള തിളപ്പിച്ച വെള്ളമാണ് ഞാൻ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ സേമിയ നമ്മൾ എപ്പോൾ വേവിക്കുകയാണെങ്കിലും ഉപ്പുമാവിനാണേലും എൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തിളച്ച വെള്ളം തന്നെ നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ സേമിയ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെക്കണം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതേപോലെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ച് വെക്കണം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്തിരിക്കും. പ്രത്യേകിച്ച് ഇത് തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാൻ അതേ പാനിലേക്ക് തന്നെ ഒരു 2 സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും വെളിച്ചെണ്ണ എല്ലാം നമ്മൾ, അതായത് ഈ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഇത് ഞാനിതെല്ലാം അതായത് ഈ വെളിച്ചെണ്ണ ഒഴിച്ച പാനിൽ നിരത്തിയിട്ടുണ്ട് ഈ ചെമ്മീൻ. അപ്പം ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുത്താൽ മതി, അതായത് വേവിച്ച് എടുത്താൽ മതി. ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെമ്മീൻ ഭയങ്കര ഹാർഡാകും കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് 2 വശവും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ 1 സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണ കൂടെ ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഇത് നമുക്കൊന്ന് അതായത് ഒന്ന് മൊരിഞ്ഞ് വരണം. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ച ചുവയൊന്ന് മാറിക്കിട്ടണം. അപ്പോഴേക്കും ഞാൻ ഒരു കപ്പ് അളവിലുള്ള ചെറിയ ഉള്ളി കട്ട് ചെയ്താണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്ക് അതൊന്ന് ഒന്ന് വാടി വരുമ്പോഴേക്കും ഒരു 1.5 കപ്പ് അളവിലുള്ള തക്കാളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിലേക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഗ്രീൻ പീസ് ചേർത്തത് കേട്ടോ. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. ഇനി ഒരു സ്പൂൺ അളവിലുള്ള മുളക് പൊടിയും കൂടെ നമുക്ക് അതിനകത്തേക്ക് ചേർത്തിട്ട് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിലുള്ള ചിക്കൻ, അതായത് ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഇതിൽ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഇനി ഈ ഗ്രീൻ പീസൊക്കെ ഒന്ന് വെന്ത് വരണ്ടേ. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്, പെട്ടെന്ന് വേകും. എന്നാലും ഒരല്പം വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നത് വെന്ത് വരണം. ആ വെള്ളത്തിൽ കിടന്നൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ചേർക്കുന്ന സ്പെഷ്യൽ ചേരുവ എന്ന് പറയുന്നത് ചിക്കൻ്റെ ക്യൂബ്സാണ്. അത് മാഗിയുടെ ചിക്കൻ ക്യൂബ്സാണ്. മാഗിയുടെ ചിക്കൻ ക്യൂബ്സ് ഇങ്ങനെ കിട്ടും, നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് നല്ല ചിക്കൻ്റെ ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ സ്റ്റോക്ക് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് അവരത്. അപ്പോൾ അതിൽ 2 ക്യൂബ്സ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഈ ക്യൂബ്സിന് അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതനുസരിച്ചാണ് ഞാൻ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ അതായത് സേമിയയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടെ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ സേമിയ ചേർത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല സേമിയ. ഇനി നമുക്ക് ഇത് ഈ കറിയുമായിട്ടൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് എടുത്തു കൊടുക്കണം. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് യോജിപ്പിക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ചെറു തീയിലൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് നോക്കാം. നന്നായിട്ട് ഇതിനകത്ത് ആവിയൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ അതായത് ചെമ്മീൻ സേമിയ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആട്ടോ.